സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതിയുടെ ഭാഗമായി സംസ്ഥാനത്തെ പൊതുവിദ്യാലയങ്ങളിൽ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന മുട്ടയ്ക്കും പാലിനും ആദ്യമായി അധിക തുക അനുവദിച്ച് സംസ്ഥാന സർക്കാർ. പുതിയ അധ്യയന വർഷത്തിൽ ജൂണിലെ ഉച്ചഭക്ഷണ വിഹിതത്തിനൊപ്പം മുട്ടയ്ക്കും പാലിനുമായി 22.67 കോടി രൂപയാണ് സംസ്ഥാനത്തിന്റെ പ്രത്യേക വിഹിതമായി അനുവദിച്ച് ഉത്തരവിറക്കിയിരിക്കുന്നത്. 26.24 ലക്ഷം കുട്ടികൾക്കുള്ള തുകയാണിത്.
നിലവിൽ ഉച്ചഭക്ഷണത്തിനായി ഓരോ കുട്ടിക്കും പൊതുവായി നൽകുന്ന തുച്ഛമായ വിഹിതത്തിൽ നിന്നാണ് സംസ്ഥാനം അധികമായി ഏർപ്പെടുത്തിയ മുട്ടയ്ക്കും പാലിനും കൂടിയുള്ള തുകയും കണ്ടെത്തിയിരുന്നത്. എന്നാൽ പുതിയ അധ്യയന വർഷത്തിൽ ജൂണിലെ ഉച്ചഭക്ഷണ വിഹിതത്തിനൊപ്പം മുട്ടയ്ക്കും പാലിനുമായി 22.67 കോടി രൂപ സംസ്ഥാനത്തിന്റെ പ്രത്യേക വിഹിതമായി അനുവദിച്ച് ഉത്തരവിറക്കി. 26.24 ലക്ഷം കുട്ടികൾക്കുള്ള തുകയാണിത്. ആഴ്ചയിൽ 2 ദിവസമായി ഒരു കുട്ടിക്ക് നൽകുന്ന 300 മില്ലി ലിറ്റർ പാലിന് മിൽമ നിരക്ക് അനുസരിച്ച് 15.60 രൂപ വീതവും മുട്ടയ്ക്ക് 6 രൂപ വീതവുമാണ് അനുവദിച്ചിരിക്കുന്നത്. ഏറെക്കാലമായി അധ്യാപകരും സ്കൂൾ അധികൃതരും ആവശ്യപ്പെടുന്നതാണിത്. ഈ ആവശ്യമടക്കം ഉന്നയിച്ച് കോൺഗ്രസ് അധ്യാപക സംഘടനയായ KPSTA ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരുന്നു. അധിക പോഷകാഹാര പദ്ധതിയുടെ ഭാഗമായി സംസ്ഥാനം ആഴ്ചയിൽ 2 ദിവസം 150 മില്ലി ലിറ്റർ വീതം പാലും ഒരു ദിവസം മുട്ടയും ഏർപ്പെടുത്തിയിട്ടുണ്ട്. എട്ടാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കായാണ് ഉച്ചഭക്ഷണ പദ്ധതി. 150 കുട്ടികൾ വരെയുള്ള സ്കൂളുകളിൽ ഒരു കുട്ടിക്ക് 8 രൂപയും 150-ന് മുകളിൽ 500 കുട്ടികൾ വരെയുള്ള ഇടങ്ങളിൽ 7 രൂപ വീതവും അതിനു മുകളിൽ കുട്ടികൾ ഉണ്ടെങ്കിൽ 6 രൂപ വീതവുമായിരുന്നു ഉച്ചഭക്ഷണത്തിന് സർക്കാർ വിഹിതം. ഇതിൽ 60% കേന്ദ്രവിഹിതവും 40% സംസ്ഥാന വിഹിതവുമാണ്. എന്നാൽ ഈ അധ്യയന വർഷം ഇത് പരിഷ്കരിച്ച് അഞ്ചാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് 150-ൽ കുറവുള്ള ഇടങ്ങളിൽ 6 മുതൽ 8 വരെ ക്ലാസുകളിൽ 8.17 രൂപയാക്കി നേരിയ വർധന വരുത്തുകയും ചെയ്തു. അരി സപ്ലൈകോ വഴി സൗജന്യമായി നൽകുന്നുണ്ട്. എന്നാൽ പച്ചക്കറി, മറ്റു പാചകവാതകം എന്നിവയ്ക്കൊപ്പമാണ് പാലിനും മുട്ടയ്ക്കുമുള്ള വിഹിതം കൂടി ഈ തുകയിൽ നിന്നും കണ്ടെത്തിയിരുന്നത്. ഇതിനാണ് മാറ്റമാകുന്നത്. News desk, media time.